മലയാളികൾ നിങ്ങളെ ഇങ്ങനെ പരിഗണിക്കാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ ഉള്ള ഈ ഒരു ഒരു സെലിബ്രേഷൻ, നിങ്ങളുടെ പ്രൊഫൈലിൽ ഇത്രയും ആൾക്കാർ കയറി വരിക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടം പറയുക, ഇതിനൊക്കെ ഒരു കാരണം നിങ്ങൾ ഈ മലയാളം ഇത്രയും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് മലയാളത്തിന് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നത്? കാരണം സാധാരണ മലയാളം പഠിച്ച് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഗ്ലിച്ചൊക്കെ ഉണ്ടല്ലോ, ഒരു ക്ലീശേ മലയാളമായിരിക്കും. അതല്ല നിങ്ങളുടെ.
യെസ്,
എങ്ങനെയാണ് ഇത്രയും ഫ്രീ ആയിട്ട് മലയാളം സംസാരിക്കാൻ പറ്റുന്നത്?
ഞങ്ങളുടെ ഫ്രണ്ട്സും, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഞങ്ങൾ എനിക്ക് സ്കൂളിൽ ഫുള്ളോട്ട് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഇവർ പറ ഇവരെന്തെങ്കിലും പറയുമ്പോൾ ഞാൻ കെ- ചോദിക്കും, ഇതെന്താ പറഞ്ഞേ, ഇതെന്തായി പറഞ്ഞേ, അവർ പറഞ്ഞു തരും. ഇംഗ്ലീഷിൽ ഞാൻ ചോദിക്കും. അങ്ങനെ ഞങ്ങൾ ഫുള്ള് അതാ പഠിച്ചത്.
ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ക്യൂരിയോസിറ്റി പഠിക്കണത് ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല, എന്തായാലും മലയാളം പഠിക്കൂന്ന് വെച്ചില്ല.
ആ
പക്ഷേ ക്യൂരിയോസിറ്റി, നമ്മൾ കൂട്ടത്തിൽ എല്ലാവരും അഞ്ചാറ് പേര് ഒരുമിച്ചാകുമ്പോൾ ഇവരത്ത് മലയാളത്തിൽ മിണ്ടുമ്പോൾ ഞാൻ കേൾക്കണം, മനസ്സിലാവണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവും. ഇപ്പോൾ ഭാഷ അറിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവും.
അതെ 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 അതെ
അപ്പം എനിക്കത് വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ ഇവരെപ്പോഴും പറയുമ്പോൾ ഞാനും ആ, കേൾക്കും കേൾക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ, മലയാളം ഞാൻ ഫസ്റ്റ് പഠിച്ച വാക്ക്, ലൈക്ക് ഒരു സെൻറ്റൻസ്, അന്നൊരു സ്കൂളിൽ, അത് നാലാം ക്ലാസ് മൂന്നാം, എനിക്ക് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ആവുന്നുണ്ട്.
ആ ആ
അന്നൊരു ടീച്ചർ എപ്പോഴും പറയും, ആ, ഞാൻ നാളെ സ്കൂളില്ല, നാളെ സ്കൂളുണ്ട്. ഞാൻ ക്ലാസ്സിന് എന്നിട്ട് എല്ലാവരും പറയും, അപ്പം എല്ലാവരും കൈയടിക്കും.
നാളെ സ്കൂളില്ല.
അതിപ്പം നാളെ സ്കൂളില്ല, നാളെ സ്കൂളുണ്ട്. ഞാൻ അതാണ് ഫസ്റ്റ് സെൻറ്റൻസ് ഞാൻ മലയാളത്തിൽ പഠിച്ചത്.
വാവ്,
അപ്പം എല്ലാവരും കൈയടിച്ചിട്ട് വ- അപ്പോഴാണ് നമുക്കൊരു എൻഗേജ്മെൻറ്റ്, നമുക്കൊരു ആ പഠിക്കണം, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
എൻകറേജ് ചെയ്യും.
ആ ഞാൻ ഒരു സെൻറ്റൻസ് പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് എന്ന് ആലോചിക്കണം. മലയാളം മൊത്തം പഠിച്ചാൽ അപ്പം എന്തായിരിക്കും?
വാ വാവ്, അതായിരുന്നു എൻ്റെ ഒരു മോട്ടിവേഷൻ.
അതാണ് ഒരു ഇത് മോട്ടിവേഷൻ.
ഒരു സെന്റൻസ് പറഞ്ഞപ്പോൾ ഇത്രയും ക്ലാപ്പെങ്കിൽ ഞാൻ സംസാരിച്ചാൽ എങ്ങനെയായിരിക്കും എന്നൊരു തോന്നൽ.
സത്യം അതാണ്.
ഇത് മലയാളിയുടെ പവറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളൊക്കെ ഇംഗ്ലീഷിൽ തപ്പിപ്പിടിച്ച് ഇംഗ്ലീഷുകാരുടെ അടുത്ത് ഇംഗ്ലീഷ് പറയുമ്പോൾ നമ്മളെ കളിയാക്കുന്നിടത്ത് നിന്ന് മലയാളികൾ വ്യത്യസ്തമാകുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് പറയുമ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിച്ചു അല്ലേ?
യെസ്, ഭയങ്കര ഇതായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഓ പഠിക്കണം പഠിക്കണം.
ഈ ഈ മലയാളം നമ്മളൊക്കെ ഈ അറബികളെയൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പം ഈ അറബി വീട്ടിൽ ഈ മലയാളികൾ ജോലി ചെയ്യുന്ന അറബി വീടുകളുണ്ട്. ഇപ്പം എമറാത്തികളുടെ ടേ ഈ കെയർ ടേക്കറായിട്ടൊക്കെ മലയാളികൾ വർക്ക് ചെയ്യും.
യാ,
അപ്പോൾ ഈ ഒരു ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്ന തെറിയ ഒരു മോശം വേർഡായിരിക്കും പഠിപ്പിച്ചു കൊടുക്കുക.
സത്യം.
നിങ്ങളെ പഠിപ്പിച്ചു തന്ന ഫസ്റ്റ് വേർഡ് ഏതാന്ന് ഓർമ്മ ഉണ്ടോ? ആരെങ്കിലും പഠിപ്പിച്ചു തന്ന വേർഡ്?
ആ, ആദ്യം പറഞ്ഞ വേർഡ് എല്ലാവരും ഒരുമിച്ച്.
പറഞ്ഞ വേർഡ് മനസ്സിലായി,
പിന്നെ നമ്മുടെ ഒരു ഭാഷ പഠിക്കുമ്പോൾ ആദ്യം എല്ലാ ഫ്രണ്ട്സോട് എന്തെങ്കിലും അറിയാലോ, എന്തെങ്കിലും അറിയാം, അതാ പറയുന്നില്ല, പക്ഷെ എല്ലാം
എന്തെങ്കിലും ഒരു ട്രിക്കി. അല്ല, എന്നാലും അത് ഏത് വേർഡാണെന്ന് പറയാൻ പബ്ലിക്കിന്റെ മുന്നിൽ പറയാൻ പറ്റുന്ന പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതാണ് അതാണ് നമ്മൾ
അത് പഠിപ്പി പഠിപ്പിച്ചെന്ന കൂട്ടുകാരനെ പറയാൻ പറ്റുമോ?
ഇല്ല, പേര് പറയാൻ പറ്റില്ല. ഇപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ നമ്മൾ ആ ഫ്ലോയിൽ എല്ലാവരും കൂട്ടത്തിൽ തന്നെ കേൾക്കുമ്പോഴുള്ള ക്യൂരിയോസിറ്റി.
എന്നാലും നല്ലത് പഠിപ്പിച്ച ആ ഒരു കൂട്ടുകാരനെ ഓർമ്മയില്ലേ കൂടുതൽ നിങ്ങളെ സഹായിച്ച?
എല്ലാവരും എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ പറയാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല.
ഇന്ന് ഒരാളെ പറയാമോ ജസ്റ്റ് ഒന്ന്? ആടാ,
എല്ലാവരും കുറേ പേരുണ്ടായി, ഒരാളുടെ പേരെടുത്ത് പറയാൻ ആ, നല്ലത്
ഒരു ബെസ്റ്റ് ഫ്രണ്ട് മലയാള നിങ്ങളെ കൂടെ പഠിച്ച, സ്കൂളിൽ പഠിച്ച ഒരു ബെസ്റ്റ് ഫ്രണ്ട്.
അല്ല. സ്കൂളിൽ ഞാൻ രണ്ടാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് പോയപ്പോൾ ഞാൻ രണ്ടുപേരുടെ ഇടയ്ക്കിൽ നട നടക്കായിരുന്നത്. ഒന്ന് ഫഹദ് എന്ന് പറഞ്ഞ, പിന്നെ ആഷിഫ് എന്ന് പറഞ്ഞ രണ്ടുപേരും എനിക്കിപ്പോഴും അന്നാണ് ഫസ്റ്റ് ബർത്ത്ഡേ, സോറി ഫസ്റ്റ് ഞാൻ അവിടെ പോയി അവരെ കണ്ടു. അപ്പോഴാണ് എനിക്ക് ആ തോന്നിയ ബെസ്റ്റ് ഫ്രണ്ട് ഫീൽ രണ്ടാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ.
അവരുടെ പേര് ഓർമ്മയുണ്ടോ?
ഫഹദ്, ആഷിഫ്, അവരിപ്പോഴും ആഷിഫ് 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 രണ്ടുപേരും ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്.
ഫഹദ് ആൻഡ് ഹാഷിഫ്. ആഷിഫാണ്. ആണ്,
രണ്ടുപേരും ഇവിടെ തന്നെ ദുബായിലുണ്ട് ദുബായിലുണ്ട്.
ദുബായിലുണ്ട്. ഫഹദ് ആഷിഫ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ, രണ്ടുപേരും ദുബായിലുണ്ട്.
നിങ്ങൾ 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 ഏതോ ഒരു നല്ല വേർഡ് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു, അതും കമൻറ്റ് ചെയ്യണം ആ വേർഡ്.
അവർക്കറിയാം അവർക്കറിയാം.
അറിയൂ.
നമ്മൾ ഞാൻ ഇതായിരുന്നു ക്ലാസ്സിൽ വരും, നടക്കിരിക്കും, അവർ എൻ്റെ ഇപ്പുറത്തെ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് അവരിരിക്കും, ഇവരെ പഠിപ്പിക്കാറുണ്ട്.
അത് ശരി,
അതാണ് രണ്ടാം ക്ലാസ് സ്റ്റാർട്ടിങ് അവരുടെ കൂടെ ആയിരുന്നു. പിന്നെ അപ്പോൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു, എൻഗേജ് ചെയ്യാൻ തുടങ്ങി അങ്ങനെ.
Very good, very good.